ഹരേ കൃഷ്ണ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഭഗവാന്റെ പ്രിയഭക്തനായ പ്രഹ്ലാദനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അസുരവംശജനായിട്ടും തികഞ്ഞ വിഷ്ണുഭക്തനായ ഒരാളായിരുന്നു പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ എല്ലായ്പ്പോഴും സദാസമയവും സന്തോഷത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ അദ്ദേഹത്തിനോട് ചോദിച്ചു, എപ്പോഴും എന്താണ് നീ സന്തോഷത്തിൽ മാത്രം ഇരിക്കുന്നത്? എന്തുകൊണ്ടാണ് എനിക്കത് സാധിക്കാതെ പോകുന്നത് എന്ന്. ചിരിച്ചുകൊണ്ട് തന്നെ പ്രഹ്ലാദൻ മറുപടി പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഭഗവാനുണ്ട്, അതാണ് സദാ ഞാൻ ആനന്ദത്തിലിരിക്കുന്നത് എന്ന്. അപ്പോൾ ആ സുഹൃത്ത് ചോദിച്ചു അത്രേ, എങ്കിൽ എനിക്കും സദാ ആനന്ദത്തിലിരിക്കാനായിട്ട് ഭഗവാൻ കൂടെ ഉണ്ടാകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. പ്രഹ്ലാദൻ പറഞ്ഞു, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഇങ്ങനെയുള്ള 9 തരം ഭക്തികളിലൂടെ ഭഗവാനിലേക്ക് നമുക്ക് അടുക്കാനായി സാധിക്കും. ശ്രവണം എന്നാൽ ഭഗവാന്റെ നാമങ്ങളും മഹത്വങ്ങളും കേൾക്കുക എന്നതാണ്. ഭഗവാന്റെ മഹത്വങ്ങൾ ജപിക്കുക എന്നത് കീർത്തനത്തിലും, സദാ ഭഗവാനെ സ്മരിക്കുക എന്നതും, അദ്ദേഹത്തിന്റെ പാദസേവ ചെയ്ത് അർച്ചിച്ച് ആരാധിക്കുക എന്നതും, പ്രണമിക്കുക എന്നതും, ദാസനായി സേവിക്കുക എന്നതും, നല്ലൊരു സൗഹൃദം വളർത്തിയെടുക്കുക എന്നതും, ഒടുവിൽ സ്വയം ഭഗവാന് പൂർണ്ണമായി സമർപ്പിക്കുക എന്നതുമാണ് നവഭക്തിയിൽ ഉൾപ്പെടുന്നത്. 9 തരത്തിലുള്ള ഭക്തിയിൽ ഏതു ഭാവത്തിലും ഭഗവാനെ നമുക്ക് സ്നേഹിക്കാം, ആരാധിക്കാം. ഈ നവവിധ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് പൂർണ്ണമായും ഭഗവാനിലേക്ക് എത്താനായി സാധിക്കുകയുള്ളൂ. ശ്രീമദ് ഭാഗവതം 9 തരത്തിലുള്ള ഭക്തിയെ വിശദീകരിക്കുന്നുണ്ട്. അവ പതിവായി വളർത്തിയെടുക്കുകയും പരിശീലിക്കുകയും ചെയ്താൽ നമ്മെ ഭഗവാനിലേക്ക് കൂടുതൽ അടുപ്പിക്കുമെന്നതിൽ സംശയമില്ല. നാരായണായ നമഃ.